ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഏതൊരു സാധാരണക്കാരനും ഒരുപാട് മുതൽ മുടക്കൊന്നും ഇല്ലാതെ നമ്മൾ ശ്രമിച്ചാൽ ലക്ഷങ്ങൾ വരെ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന അധികം ആരും ചെയ്യാത്ത തരത്തിലുള്ള ഒരു ബിസിനസ് ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ബിസിനസ്സിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ മൊബൈൽ ഫോണിൻ്റെ കാര്യം എല്ലാവരുടെ കയ്യിലും ഇപ്പോൾ ടച്ച് മൊബൈലാണല്ലേ. പാവപ്പെട്ടവരെന്നില്ല, പണക്കാരെന്നില്ല, എല്ലാവരും ടച്ച് മൊബൈൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഒരു ഫോൺ തന്നെ ഉപയോഗിക്കുന്ന എത്ര പേരുണ്ടാവും നമ്മുടെ ഇടയിൽ? വളരെ ചുരുക്കം മാത്രമല്ലേ. മൊബൈൽ പൊട്ടിയിട്ടും ഡിസ്പ്ലേ പോയിട്ടും അങ്ങനെ ഒരു അഞ്ച് പത്ത് വർഷത്തിനിടയിൽ ഒരു മൂന്നോ നാലോ മൊബൈൽ മാറി ഉപയോ മാറി മാറി ഉപയോഗിക്കുന്നവരുണ്ടാവും. ചിലരതിൻ്റെ ഡിസ്പ്ലേ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നവരുണ്ടാവും. ഡിസ്പ്ലേ മാറ്റി ഉപയോഗിച്ചാൽ പൊട്ടിയ ഡിസ്പ്ലേ ഒരു അഞ്ച് പ്രാവശ്യം ആറ് പ്രാവശ്യമൊക്കെ നമ്മൾ ഡിസ്പ്ലേ മാറ്റി കഴിയുമ്പോൾ പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും ആ മൊബൈൽ ഫോൺ ഉപേക്ഷിക്കൂലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഉപേക്ഷിച്ച് കളയുന്ന മൊബൈൽ നമ്മൾ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ ഡിസ്പ്ലേ പോയ മൊബൈലുകൾ നമുക്ക് ഓൺലൈനായിട്ട് അല്ലെങ്കിൽ വേറെ സോഷ്യൽ മീഡിയാസ് വഴി നമുക്ക് വളരെ നിസ്സാരമായിട്ടുള്ള വിലയിൽ ഇപ്പോൾ ഇരുപതിനായിരത്തിന് മുപ്പതിനായിരത്തിനൊക്കെ വാങ്ങിയ മൊബൈൽ ഡിസ്പ്ലേ പോയി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പത്ത് പ്രാവശ്യം അല്ലെങ്കിൽ വേണ്ട ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഡിസ്പ്ലേ മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ മുക്കിലും മൂലയിലൊക്കെ കിടക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് വീടുകളിൽ ഒരുപാട് അങ്ങനെ മൊബൈ മൊബൈൽസൊക്കെ വെറുതെ കിടക്കുന്നതുണ്ടാവും. അതൊക്കെ നമുക്ക് വളരെ ചെറിയ റേറ്റിൽ വാങ്ങാൻ സാധിക്കും. ഒരു ആയിരത്തിൽ താഴെ ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് അത്തരം മൊബൈലുകൾ കിട്ടും. അങ്ങനെയുള്ള മൊബൈൽ നമ്മൾ കളക്ട് ചെയ്ത് അതിൻ്റെ ഡിസ്പ്ലേ മാറ്റി നമുക്ക് നല്ല റേറ്റിന് വിൽക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ബിസിനസ്സ്. അപ്പോൾ പറയുമ്പോൾ വിചാരിക്കും ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ, പോസിബിളാണോ? പക്ഷേ അത് വളരെ പോസിബിളായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മൊബൈൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ടച്ച് മൊബൈൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള മൊബൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഇരുപത് ഇരുപത് ഇരുപതിനായിരം രൂപയിൽ താഴെ ആവില്ലേ. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് നല്ല പുതിയ മൊബൈൽ തന്നെ വാങ്ങാൻ കഴിയണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ചൂസ് ചെയ്യുന്ന ഒരു മാർഗം തന്നെയാണ് സെക്കൻഡ് ഹാൻഡ് മൊബൈലുകൾ. ഇപ്പം നമുക്കറിയാം നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിപ്പോയാലും അത് ഇട്ട് പുതിയൊരു ഡ്യൂപ്ലിക്കേറ്റ് സെക്കൻഡ് ഹാൻഡ് ഡിസ് ഡിസ്പ്ലേ ഇട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിന് ഒരുപാട് പ്രശ്നങ്ങളോ ക്വാളിറ്റിയോ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ കുറേ നാൾ നമ്മൾ ഡിസ്പ്ലേ മാറ്റി മാറ്റി ഉപയോഗിക്കുമ്പോൾ നമുക്ക് തന്നെ ഫോൺ മടുത്തിട്ട് നമ്മൾ ആ ഫോൺ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് വേറെ ഫോൺ വാങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ മാർഗ്ഗമില്ലാത്തവർ ഒരുപാട് പേര് സെക്കൻഡ് ഹാൻഡ് മൊബൈലുകൾ ചൂസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരാണ് നമ്മുടെ കസ്റ്റമർ. അപ്പോൾ നമ്മളിതിന് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം തന്നെ ഇത്തരം മൊബൈലുകൾ ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അതിപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മളിത് ഒ എൽ എക്സ് വഴിയാണ് പർച്ചേസ് ചെയ്യുന്നത്. ഒ എൽ എക്സ് വഴി പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് വളരെ റേറ്റ്, നമുക്കൊക്കെ സോഷ്യൽ മീഡിയാസ് വഴി തന്നെ ചെയ്യാൻ സാധിക്കും കേട്ടോ. വളരെ റേറ്റ് കുറവിൽ ഡിസ്പ്ലേ നന്നാക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് നമുക്ക് ഡിസ്പ്ലേ നന്നാക്കിയിട്ട് നമുക്കത് സെയിൽ ചെയ്യാൻ സാധിക്കും. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന ജോബ് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഒരു മൊബൈൽ പർച്ചേസ് ചെയ്യുക, എവിടെ നിന്നൊക്കെയാണ് കിട്ടുക, റേറ്റ് എത്രയാണ്, നമുക്ക് എത്ര രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും, അത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പ്രൂഫ് വഴി, അതായത് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതും സെയിൽ ചെയ്യുന്നതും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പ്രൂഫ് വഴി എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.